ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോവും തന്നെ ഞാൻ പറയുന്നു അല്ലേ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ഇന്ന് എന്താ പറയുക തുടങ്ങിയിരിക്കുകയാണ്. കണ്ടസ്റ്റൻസ് ഓൾമോസ്റ്റ് എല്ലാം കൊള്ളാം. അതിൽ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയ വൈറൽ താരമായിട്ടുള്ള രണാസുനയുണ്ട് കേട്ടോ. പുള്ളിക്കാരി വലിയ ഗെറ്റപ്പിലൊക്കെയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, പഠിച്ച കള്ളിയാണെന്നുള്ളത് ഇതോടുകൂടി നമുക്ക് മനസ്സിലായി. കാരണം ഈ പറയുന്ന രണാസുന ഓൾറെഡി ബിഗ് ബോസിലെ സെലക്ഷൻ കിട്ടി, ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഉണ്ടായിരിക്കുമെന്നുള്ളത് നമുക്ക് കൺഫേം ആയിരുന്നു. എന്നിട്ട് പുള്ളിക്കാരി കഴിഞ്ഞ ദിവസവും കൂടെ, അതായത് ഈ കഴിഞ്ഞ ദിവസവും കൂടെ പുള്ളിക്കാരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലാണോ ഉള്ളതെന്ന് പറഞ്ഞിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് കള്ളി അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്? അതായത് രേണുസുധിയുടെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ ഇതുപോലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയണ കള്ളിയാണ് Renu Sudhi എന്ന് ഞാൻ പറയും. കാരണം ഈ പറയുന്ന Renu Sudhi ബിഗ് ബോസിലുണ്ട്, സെലക്ഷൻ കിട്ടി, അവർ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം കൺഫേം ആയിരുന്നു. എന്നിട്ടും ഈ കഴിഞ്ഞ ശനിയാഴ്ച ഇവരൊരു വീഡിയോ ഇട്ടു. ശനിയാഴ്ച അല്ല, വെള്ളിയാഴ്ച വൈകുന്നേരം ഇവരുടെ ചാനലിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോവും തന്നെ ഞാൻ പറയുന്നു അല്ലേ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
അതായത് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്, ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല. ചില വ്ളോഗർമാരൊക്കെ പറയുന്ന കേട്ടു രേണുസുധിയെ പുറത്താക്കി, Renu Sudhi ബിഗ് ബോസിൽ പോയി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇവർ വന്നിട്ട് വീഡിയോ ഇട്ടു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണത്. അതായത് ഇവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ കുറച്ച് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു വീഡിയോ ഇന്ന് വൈകുന്നേരം ഇട്ടു, പിന്നെ ഒരു വീഡിയോ ഈ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം ഇട്ടു. എന്നിട്ട് അവർ വീട്ടിലാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി. എന്തിനാണ് ഇതുപോലെ കള്ളത്തരം കാണിക്കുന്നത്? കള്ളത്തരം കാണിക്കുന്നവരെ കള്ളി എന്ന് തന്നെ വിളിക്കണം. ഇവർക്ക് ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടിയാൽ അത് അവരുടെ ഭാഗ്യം അല്ലേ? അത് അവിടെ അവർ പോയി നല്ല രീതിയിൽ ഗെയിം കളിക്കുക. ഇത് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസിൽ സെലക്ഷനൊന്നും കിട്ടിയിട്ടില്ല, പുള്ളിക്കാരി വീട്ടിലുണ്ട് എന്ന്. എന്നിട്ട് സർപ്രൈസിന് വേണ്ടിയിട്ടാണ്, അതായത് ബിഗ് ബോസിൽ ഓൾറെഡി ആൾക്ക് സെലക്ഷനൊക്കെ കിട്ടി, എന്നിട്ട് വന്നിരുന്ന് ഇതുപോലെ കള്ളം പറയുന്ന ഒരുത്തി ഈ ഭൂലോകത്ത് വേറെ ഉണ്ടാവത്തില്ല. ഈ ഇവളാണ് ബിഗ് ബോസിൽ കയറിയിരിക്കുന്നത്. എന്തായാലും ഇവളുടെ കളികളൊക്കെ കണ്ട് തന്നെ അറിയണം. ഒരു കാര്യം ഞാൻ പറയാം, ഈ പറയുന്ന രേണാസുന ഒരു കള്ളിയാണ്. അവർ വായെടുത്ത കള്ളത്തരം മാത്രമേ പറയത്തുള്ളൂ. അവർക്കൊരു എപ്പോൾ എന്ത് പറയുന്നു എന്നുള്ളൊരു ബോധമില്ലാത്തൊരു സ്ത്രീയാണ്. അവരെ സഹായിച്ചവരൊക്കെ അവർ മൂഞ്ചിച്ചിട്ടേ ഉള്ളൂ, നമുക്കതൊക്കെ അറിയാവുന്നതാണ്. അതെല്ലാം പോട്ടെ, ഇതുവരെയുള്ളതെല്ലാം പോട്ടെ, ഇപ്പം അവർ ബിഗ് ബോസ് ഹൗസിൽ കയറിയിരിക്കുകയാണ്. അവർ നല്ല രീതിയിൽ ഗെയിം കളിച്ച് നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സപ്പോർട്ട് ഉണ്ടാവും, അവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്. പക്ഷെ അവർ ഈ പുറത്ത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടിയ അഴിഞ്ഞാട്ട പരിപാടികളാണ് ബിഗ് ബോസിൽ പോയി കാണിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അവരെ ആൾക്കാർ എടുത്ത് വെച്ച് കൊടുക്കും. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ എടുത്ത് വെച്ച് അലക്കുക തന്നെ ചെയ്യും. അതേസമയം ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളല്ലാത്ത നല്ല രീതിയിലുള്ള ഗെയിമൊക്കെ കളിച്ച് അവരെന്താണോ നല്ല രീതിയിൽ അവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഗെയിം കളിക്കുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യും, വോട്ടും ചെയ്യും. അപ്പോൾ ഒരുപാട് എതിരാളികളുണ്ട് ഇവർക്ക് കേട്ടോ. അനുമോള്, അതായത് നമ്മുടെ സ്റ്റാർ മാജിക്കിലെ തന്നെ അനുമോളുണ്ട്. പിന്നെ ശാരിക, എൻ്റെ പൊന്ന് ആ മുടി ക്രാപ്പുകാരത്തി ഉണ്ടല്ലോ, അവളുണ്ട്. അയ്യോ, അവളുടെ നാക്ക് ഭയങ്കരമാണ് കേട്ടോ. അതായത് ഹോട്ട് സീറ്റിലിരുത്തി ഓരോരുത്തരെ ഒരു കൊനഷ്ട ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ ഒരുത്തി ഉണ്ടല്ലോ ശാരിക, ഓ അവളുണ്ട്. എന്തായാലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ വന്നിരിക്കണ എല്ലാം തികഞ്ഞ സാധനങ്ങളാണ് കേട്ടോ. ഇതിൽ എനിക്ക് എന്താ പറയുക, എല്ലാം ഒരുമാതിരി ആണ്. എല്ലാത്തിനും ഭയങ്കര മുൻശുണ്ടിയും ദേഷ്യമൊക്കെയുള്ള കുറേ എണ്ണങ്ങളാണ് വന്ന് കയറിയിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസ് എന്താകും, എങ്ങനെയാകും, ബോംബ് വീഴുക എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. കാരണം എല്ലാം അതിലെ ഏറ്റവും മികച്ചൊരു സാധനമാണല്ലോ രണാസുന. ഓ പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന ശാരിക, Renu Sudhi ഇവർക്കൊക്കെ ഓൾറെഡി അറിയാമായിരുന്നു ഇവർ ബിഗ് ബോസിലുണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ പുറത്തുനിന്ന് ഗെയിമും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ടത് ഈ ഒരു ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടല്ലോ, ആദില നൂറ, അതിനെ ഒന്നും എനിക്കത്ര ഒരു താല്പര്യം തോന്നില്ല. ഇതിനെയൊക്കെ എന്ത് കണ്ടിട്ടാണ്, എന്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ, അല്ലെ എന്ത് ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ് ഇതുപോലുള്ള ഓരോ എണ്ണങ്ങളെ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിടുന്നത്? ഇവരൊക്കെ എന്താ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഇവരെ കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇതുപോലെ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? ആ രണ്ട് വ്യക്തികളെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അവരിനി എത്ര നന്നായിട്ട് ഗെയിം കളിച്ചെന്ന് പറഞ്ഞാലും അതുങ്ങളെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുങ്ങളൊന്നും അവിടെ 100 ദിവസം പോയിട്ട് ഒരു രണ്ടാഴ്ച പോലും തികച്ചു നിൽക്കുമോ ചോദിച്ചാൽ അറിയില്ല, സംശയമാണ്. പിന്നെ Renu Sudhi ഒരു പക്ഷേ കുറച്ച് ദിവസമെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പുറത്ത് ഇത്രയും വലിയ കോലിളക്കങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് Renu Sudhi. സോഷ്യൽ മീഡിയയിൽ ഇത്രയും 3-4 മാസമായിട്ട് കത്തി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Renu Sudhi. അതുകൊണ്ട് തന്നെ Renu Sudhi അത്ര പെട്ടെന്നും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ Renu Sudhi ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ ഈ പരിപാടി കാണും. ഇന്ന് തന്നെ ഇപ്പോൾ ഹോട്ട്സ്റ്റാർ ലൈവിൽ 10 ലക്ഷം, 12 ലക്ഷം, 13 ലക്ഷം പേരൊക്കെയാണ് ആ ഹോട്ട്സ്റ്റാറിലെ ലൈവ് പരിപാടി കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് അംഗം തുടങ്ങുകയാണ്. ഇനി നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ചാനലിൽ ബിഗ് ബോസിൻ്റെ റിവ്യൂസ് ആയിരിക്കും കൂടുതലിടുന്നത്. കാരണം അതാണിപ്പോൾ നമുക്കുള്ള ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നത്തെ വർഷവും ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂസൊക്കെ ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചങ്ങോട്ട് നമ്മൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ചാനൽ മാത്രമല്ല ഉള്ളത്, ഒരു ചാനലും കൂടെ ഉണ്ട്, SP vlog എന്ന് പറയുന്ന ഒരു ചാനൽ കൂടെ ഉണ്ട്. ആ ചാനലിൻ്റെ ലിങ്കൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതിലും നമ്മൾ ഫുള്ളായിട്ടും ബിഗ് ബോസ് റിവ്യൂ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയാണ്. Renu Sudhi ഇതുവരെ കളിച്ചതും കഴിഞ്ഞതും അഴിഞ്ഞാട്ട കഥകളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു റിയാലിറ്റി ഷോയിൽ അവർക്കിപ്പോൾ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ബിഗ് ബോസിൽ കിട്ടിയിരിക്കുന്നത്. ആ ഒരു കിട്ടിയിരിക്കുന്ന അവസരം ജനങ്ങളെ വെറുപ്പിക്കാതെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് അവിടെ നിൽക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതവരുടെ വിജയമായിരിക്കും. പിന്നെ ഒരു പക്ഷേ പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കിയ ഒരു വ്യക്തി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കയറി കഴിയുമ്പോൾ ഒരു പക്ഷേ അവർക്ക് പോസിറ്റീവ് ഉണ്ടായേക്കാം. അറിയില്ല എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. ഈ പുറത്ത് കടന്ന് കാണിക്കുന്ന ഒരുമാതിരി കോപ്രായങ്ങളും ഒന്നുമല്ല ബിഗ് ബോസ് ഹൗസിൽ. അവിടെ നല്ല നല്ല ടാസ്കുകളുണ്ട്. അതുപോലെ എല്ലാ രീതിയിലും അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കണം. അതിന് രേണുവിന് പറ്റുമോയെന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നെ ഈ ശാരിക അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിലെ ലൈവ് കണ്ടു കഴിഞ്ഞാലേ അറിയുള്ളൂ എന്താണ് ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്നത്, രേണുസുധിയുടെ ഗെയിമുകൾ എങ്ങനെയാണ്, Renu Sudhi അവിടെ സ്ട്രോങ് ആയിരിക്കും അതോ എൻ്റെ സുധി ചേട്ടാ എൻ്റെ സുധി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമോയെന്ന് അറിയില്ല. എന്തായാലും Renu Sudhi ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയപ്പോൾ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്നൊക്കെ പറഞ്ഞ് ഇവിടെയും സുധിച്ചേട്ടനെ വെച്ച് മാർക്കറ്റ് ചെയ്യാനുള്ള പരിപാടിയാണെങ്കിൽ നടക്കത്തില്ല Renu Sudhi. ഇവിടെ നിങ്ങൾ സുധിച്ചേട്ടൻ്റെ ഭാര്യയാണെന്നുള്ള ലേബലൊന്നും കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ബിഗ് ബോസ് ഹൗസിൽ നിങ്ങളായിട്ട് നിന്ന് കളിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാകും. ഈ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, അത് ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിലും കയറിയിട്ട് സുധിച്ചേട്ടൻ്റെ കഥകൾ പറയാനാണെന്നുണ്ടെങ്കിൽ അത് ബോറായി പോകും. കാരണം ഇത്രയും ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലും പല ഇൻ്റർവ്യൂകളിലും ഈ സുധിച്ചേട്ടൻ്റെ പുരാണവും എല്ലാം കേട്ട് കേട്ട് മടുത്തിരിക്കുകയാണ്. ഇനിയെങ്കിലും അതൊക്കെ നിർത്തിയിട്ട് ആ ഹൗസിൽ കയറി നിങ്ങൾ നിങ്ങളായിട്ട് നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കുക. എന്തായാലും കൊള്ളാം, കുടുംബക്കാരടക്കം സപ്പോർട്ട് രേണുവിന്. ഓ, ഇനിയിപ്പോൾ ബിഗ് ബോസിൽ പോയി ഇനിയിപ്പോൾ രക്ഷപ്പെട്ടു, കുടുംബം രക്ഷപ്പെട്ടു. അത് തന്നെയല്ല, അവിടെ നിൽക്കുന്നതിന് ഒരു ദിവസത്തേക്ക് നല്ല രീതിയിലുള്ള എമൗണ്ടൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും 3 മാസം അല്ലെങ്കിൽ 100 ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും ആ 100 ദിവസം അവിടെ നിൽക്കാൻ രേണുസുധിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബം രക്ഷപ്പെട്ടു. അറിയില്ല ഇനി എങ്ങനെയാണ് എന്താണെന്നുള്ളത് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം അതിൻ്റെ ലൈവ് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂസ് എല്ലാം അപ്പം നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കാം. ദയവ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ അങ്ങോട്ട് ബിഗ് ബോസ് റിവ്യൂ ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്. എന്തായാലും എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.